നോക്കട്ടാ, നല്ല എട്ടാട്ടാ, നല്ല അടിപൊളി ലെറ്റാണ്.
നല്ല ഭംഗി ഇത് കാണാനായിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ കമൻറ്റിൽ കണ്ടു മന്തിയുടെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ നിരാശപ്പെടുത്താൻ പാടില്ലല്ലോ. വരൂ ഗൈസ്, നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാം. ഗൈസ്, അപ്പോൾ ഉമ്മച്ചി ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കഴുകി വെച്ച ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ഇത് ഇടാം. അപ്പൊ ഗൈസ്, ഞാനിത് ഓരോന്നും നെറ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫോർക്കായിട്ട് ഒന്ന് കുത്തിയേക്കാം കേട്ടോ. ഇത് ഓരോന്നും നന്നായിട്ട് കുത്തുക ഗൈസ്. അപ്പോൾ ഇതൊക്കെ മസാല നല്ലോണമായിട്ട് ഉള്ളിലേക്ക് കടക്കാനായിട്ടോ. അപ്പൊ ഞാൻ ഇത് നന്നായിട്ട് കുത്തിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇതിലേക്ക് ആദ്യം ക്യാപ്സിക്കം കേട്ടോ ഇടാൻ പോകുന്നത്. പിന്നെ ഉണക്കമുന്തിരിയാണ് കേട്ടോ. ഇനി നമ്മളെ പുതിനയില. അപ്പോൾ ഞാൻ കറി ലീവ്സ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഫുഡ് കളറാണ് ഗൈസ്. അപ്പോൾ ഇത് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇടണേ. അപ്പോൾ നമ്മളെ മന്തിയുടെ മെയിൻ സാധനം ഇടാൻ മറന്നു പോയി, മാഗി ക്യൂബാണ്. അപ്പൊ ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടോ നമ്മൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചോറിന് വേണ്ടി ഉള്ള വെള്ളമാണ് ഗൈസ്. അപ്പോൾ ഇത് നല്ലോണം കുക്ക് ചെയ്ത് വരണം കേട്ടോ. എന്ന് വെച്ചാൽ ഇത് നല്ലോണം വെന്ത് വരണം. അതിന് വേണ്ടി നമുക്ക് ഇത് മൂടി ഒന്ന് അടിച്ചു വെക്കാം. ഏലക്കായ, പട്ട, ഗ്രാമ്പ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ
മുട്ടിട്ടോ.
ഗൈസ്. അപ്പോൾ ഇതിലേക്ക് കുരുമുളക് ഇടാൻ മറന്നു പോയി. കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നുണ്ട് ഗൈസ്. ഇത് മൂടി വെക്കാം കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വരണേ. ചിക്കനെ ഒന്ന് തുറന്നിട്ട് മാറ്റിട്ട് കൊടുക്കണം
നോക്കട്ടാ, നല്ല എട്ടാട്ടാ, നല്ല എട്ടാട്ടാ, നല്ല അടിപൊളി ലെറ്റാണ്. ടേസ്റ്റിട്ടുണ്ടാവും.
ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉണക്കനാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ പുക വരുന്നാനായിട്ട് ചാർക്കോൾ ഉപയോഗിക്കുന്നില്ല, കരിക്കട്ട ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാർക്കോൾ അല്ലെങ്കിൽ കരിക്കട്ട എടുത്തിട്ടാൽ മതി. അപ്പോൾ നമ്മളിന്ന് പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇത് മൊത്തം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇത് ഇതിലേക്കൊന്ന് ഫുഡ് കളർ ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ റെഡും മഞ്ഞാണ് കേട്ടോ എടുത്തുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നോക്കിക്കേ. അപ്പോൾ നമുക്കിത് അരമണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യാം ചൂടാറാൻ. നല്ല ഭംഗി ഇത് കാണാനായിട്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. നേരത്തെ കണ്ട പോലെ അല്ല കേട്ടോ, ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉം, പൊളിയാണ് ഗൈസ്. ഇതാ മഞ്ഞും റെഡും കൂടി നിൽക്കുമ്പോ നല്ല രസമുണ്ട്. മണങ്ങനെ വരാൻ കേട്ടോ അതിന്റെ. ഓ, എന്തൊരു മണം! ഇത് നോക്കാം ഗൈസ്. പൊളി സൂപ്പർ.
നിമി മോനെ എങ്ങനെയുണ്ട്?
പൊളിയല്ലേ? കൈ പൊള്ളിട്ടോ.
ഒന്ന് വാരി കൊടുക്കും മോനെ.
കുറച്ച്.
ഉം ഉം.
സൂപ്പറായിട്ടോ.